Hey guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് അടിപൊളി കിഡിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ആടാട്ട് ഫാം എന്നാണ്. അത്യാവശ്യം നല്ല ഇങ്ങനെ റയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഗിൽഡാണ്. അപ്പൊ നമുക്ക് അധികം അടിക്കുക, നമുക്ക് ഡാർട്ട് വീഡിയോട്ടോ അതിലേക്ക് പോകുന്നതിന് നമ്മുടെ ഈ ഒരു ചാനലും കാലം എല്ലാം മച്ചാമാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ടാർഗറ്റ് ആയിട്ടുള്ള നാനൂറ് ലൈക്ക് കംപ്ലീറ്റ് ചെയ്യുക, എല്ലാ കൂട്ടുകാരും സഹായിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ഈ ഒരു ഗിൽഡിനെ പറ്റിയുള്ള എ ടു സെഡ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള മച്ചാമാർ വീഡിയോ ഫുൾ ആയിട്ട് വാച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് ഒന്നാമത് നമുക്ക് ഈ ഗിൽഡിന്റെ പേര് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആടാട്ട് ഫാം എന്നാണ് ഗിൽഡിന്റെ പേര്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ ആടാട്ട് മാർക്കോ എന്നാണ്. പേര് ഗിൽഡിന്റെ ആക്ടിംഗ് ലീഡറിന്റെ പേരും കാലൊക്കെ നോക്കുവാണ് ആടാട്ട് സൈറസ് എന്നാണ്. ലെവൽ ഫോർ ഗിൽഡാണ്. അത്യാവശ്യം പത്ത് ലക്ഷത്തി പുറത്ത് ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഗിൽഡാണിത്. പിന്നെ നോക്കുവാണെങ്കിൽ കേരളത്തിൽ അത്യാവശ്യം നല്ല ഇങ്ങനെ ഫേമസ് ആയിട്ട് റയർ ആയിട്ടൊക്കെ പോകുന്ന കുഴപ്പമില്ലാത്തൊരു ഗിൽഡാണിത്. അപ്പൊ ഈ ഒരു ഗിൽഡ് മറ്റുള്ള ഗിൽഡുകളായിട്ട് കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ ഈ ഒരു ഗിൽഡ് ബെറ്റർ ആയിട്ടുള്ള ഗിൽഡാണ്. കാരണം ബാക്കിയുള്ള ഗിൽഡുകൾ കുറെ റൂൾസും കാലൊക്കെ കാണാം. അപ്പൊ ഇതിൽ എത്ര റൂൾ ഉണ്ടെന്ന് നോക്കുവാണെങ്കിൽ ആകെ ഒറ്റ റൂള് മാത്രമേ ഉള്ളൂ ഈ ഒരു ഗിൽഡിൽ കയറാൻ. ആ റൂൾ ഓക്കെ ആയിട്ടുള്ള ഏത് പ്ലെയറിനും ഗിൽഡിൽ കയറാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത കുറെ ബെനിഫിറ്റും ഉണ്ട്. ഒറ്റ റൂളേ ഉള്ളൂ. അപ്പൊ നല്ലൊരു കോമ്പിനേഷൻ ആണ് അത്യാവശ്യം അവർ സെറ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഏതൊരു പ്ലെയറിന് ഈ ഒരു ഗിൽഡിൽ കയറാൻ സിമ്പിൾ ആയിട്ട് പറ്റും. അപ്പൊ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ടൊന്ന് വാച്ച് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇവർ പറയുന്ന റൂൾ എന്താണെന്ന് നോക്കുവാണെങ്കിൽ വീക്കിൽ നിങ്ങൾ മൂവായിരം ഗ്ലോറി കംപ്ലീറ്റ് ചെയ്യണം. ഇത് മസ്റ്റ് ആണ്, വേറെ ഒരു റൂളും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഓക്കെ ആയിട്ടുള്ള ഏത് പ്ലെയറിനും ഗിൽഡിൽ കയറാം. അപ്പൊ ഗിൽഡിലോട്ട് കയറുന്ന ബെനിഫിറ്റ് ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. ഗിൽഡിൽ കയറുന്ന എല്ലാ ആൾക്കാർക്കും കുറേ ബെനിഫിറ്റും കാലൊക്കെ ഉള്ളതാണ്. ഏറ്റവും കൂടുതൽ ഗ്ലോറിയും കാലൊക്കെ മന്ത്ലി എടുക്കുന്ന പ്ലേയേഴ്സിന് ചോദിക്കുന്ന റെഡിയും കോഡും കാലൊക്കെ തരുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ എത്ര റെഡിയും കോഡ് ചോദിച്ചാലും തരും. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഗിൽഡിൽ കയറുന്ന എല്ലാ പ്ലേയേഴ്സിനെയും ഗിൽഡുകാർ കളിപ്പിക്കാൻ എടുക്കുന്നതായിരിക്കും. അതുപോലെ പെയ്ഡ് ആയിട്ടുള്ള ടൂർണമെന്റ്, സ്ക്രിംസ് അങ്ങനെയുള്ള എല്ലാം കളിപ്പിക്കാൻ എടുക്കുന്നതായിരിക്കും. ഒരു പ്ലെയറിനെ പോലും മാറ്റി നിർത്തത്തില്ല. പിന്നെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഇങ്ങനെ ഫ്രീഡം ഉണ്ട്. നിങ്ങളുടെ സ്വന്തം ഗിൽഡ് പോലാണ്. നിങ്ങൾക്ക് ഇതിലിപ്പോൾ നൂബെന്ന പ്രോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. ആരും അങ്ങനെ ഒരിക്കലും കാണത്തില്ല. എല്ലാവരും ഒരേപോലെയാണ് ഈ ഒരു ഗിൽഡുകാർ കാണുന്നത്. നിങ്ങളുടെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് കാണും. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എയർ ഡ്രോപ്പോ ടോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറഞ്ഞിരുന്നാൽ റെഡിയും കൂടെ ആവട്ടെ, എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ മതി. ഗിൽഡിന്റെ ലീഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ഫ്രീ ആയിട്ടുള്ള ഗിഫ്റ്റ്, റിവാർഡ്സ് അങ്ങനെ എല്ലാം കിട്ടുന്നതായിരിക്കും. നല്ലൊരു അടിപൊളി ഗിൽഡാണിത്. അപ്പൊ ഈ ഒരു ഗിൽഡിനെ പറ്റി പറയാൻ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പർ, ഇൻസ്റ്റാഗ്രാമിൽ ഐ ഡിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു കോൺടാക്ട് ചെയ്തിട്ട് കെ എൽ ചെകുത്താന്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഗിൽഡിൽ കയറണമെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളെ തീർച്ചയായിട്ടും ഗിൽഡി എടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുള്ള ഫ്രീ ആയിട്ടുള്ള ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിലെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. മസ്റ്റ് ആയിട്ട് തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിപ്ലൈ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.